പറവൂരിലെ യുവാവിന്റെ മരണം. വിവാദ അധ്യാപകൻ കൃഷ്ണകുമാറിനെ ജോലിയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി.
കൈതാരം വട്ടത്തിപ്പാടം ധന്യൻ ജലജ ദമ്പതികളുടെ മകൻ അരുൺലാൽ വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഇളന്തിക്കര ഹൈസ്കൂൾ അധ്യാപകൻ എം.ആർ. കൃഷ്ണകുമാറിനെ ജോലിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇളന്തിക്കരയിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. സ്കൂളിലെ കുട്ടികളെ കൗൺസിലിംഗിന് വിധേയമാക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഡിവൈഎഫ്ഐ പുത്തൻവേലിക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ച് ഡിവൈഎഫ്ഐ പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഖിൽ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
മായ രീതിയിലേക്കാണ് അദ്ദേഹം ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കുട്ടികളോടായാലും ശരി, അവരുടെ രക്ഷിതാക്കളോടായാലും ശരി, വലിയ രീതിയിലേക്കുള്ള ഒരു തെറ്റിദ്ധാരണ നടത്തുന്ന തെറ്റായ രീതിയിലുള്ള സമീപനം തന്നെയാണ് അയാൾ ഈ സ്കൂളിനകത്ത് നടത്തി വരുന്നത്. അത്തരത്തിലേക്ക് മുഴുവൻ എളന്തിക്കരയിലെ മുഴുവൻ ജനങ്ങളെയും അധ്യാപകരെയും എല്ലാവരെയും കളങ്കപ്പെടുത്തുന്ന രീതിയിൽ അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ കൃഷ്ണകുമാറിനെ ഇനി ഈ എളന്തിക്കര സ്കൂളിൽ വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്നാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. ഇതിന്റെ പേരിൽ സമഗ്രമായ അന്വേഷണം നമ്മൾ പ്രഖ്യാപിക്കണം. ആദ്യഘട്ടത്തിൽ പറവൂരിലെ പോലീസ് ഈ ഒരു വിഷയത്തിൽ ഗൗരവപരമായി ഏറ്റെടുത്തില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. അതിനുശേഷം ഡിവൈഎഫ്ഐ ഇടപെട്ടുകൊണ്ട്, ഡിവൈഎഫ്ഐയും പൊതുപ്രസ്ഥാനവും ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ അയാളെ അറസ്റ്റ് ചെയ്യാനും ഇപ്പോൾ റിമാൻഡ് ചെയ്യാനും തയ്യാറായിട്ടുള്ളത്. അപ്പോ ആദ്യഘട്ടത്തിൽ പോലീസ് കാണിച്ച ആ ഒരു ക്രമക്കേട്, ആ ഒരു നിഷ്ക്രിയത്വം, അത് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ തുറന്നു കാട്ടുകയാണ്. അത്തരത്തിൽ ഇതുപോലെയുള്ള ഒരു ദുഷ്ടനും നീചനുമായിട്ടുള്ള ഒരു വ്യക്തിയെ ഈ എളന്തിക്കര സ്കൂളിനകത്ത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്.
ഡിവൈഎഫ്ഐ ഇളന്തിക്കര മേഖലാ സെക്രട്ടറി കെ.എസ്. സുബിൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ പുത്തൻവേലിക്കര മേഖലാ സെക്രട്ടറി എ.ആർ. ശ്രീജിത്ത്, മേഖലാ president Hrithik, block joint secretary Arun G, CPIM local secretary C S. Sajeev, local committee member K V. Baiju തുടങ്ങിയവർ സംസാരിച്ചു.